എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മണിക്കുട്ടികളെ ഞങ്ങൾ കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട് മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളെ അവർക്കിപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞു. തിങ്കളാഴ്ചയ്ക്ക് മൂന്നാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ ഒരു 24-25 ദിവസമായിട്ടുണ്ട്. അവർ കുട്ടികളൊക്കെ ഉഷാറായി നടന്നു തുടങ്ങി. ഏഴച്ചലൊക്കെ മാറ്റിയിട്ട് അവർ നടന്നു തുടങ്ങി. കുറേശ്ശെ ഭക്ഷണം കഴിക്കാൻ അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ കഴിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും അമ്മയുടെ പാലിൽ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അമ്മ പാല് കൊടുക്കൽ കുറച്ചിട്ടുണ്ട്. അവൾ വല്ലപ്പോഴൊക്കെ വന്നിട്ടപ്പോൾ അവൾക്ക് പാല് കൊടുക്കുന്നുള്ളൂ. കുഞ്ഞുങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവരുടെ കളികളൊക്കെ കാണാൻ നല്ല രസമാണ്. ചില സമയത്ത് അവർ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യും. കുറച്ച് തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. ഇപ്പോൾ അവരൊരു ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നതിൻ്റെ ഒരു ആലസ്യം മാറിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് അവർ നല്ല ഉഷാറാവും. ഇതാ ഇവിടെ ഒരാൾ മൂത്രം ഒഴിച്ചു കേട്ടോ. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, ഇങ്ങോട്ട് വരരുത്, ഇവിടെ വീഴും. കണ്ടില്ലേ, ഇവിടെ കുണ്ടാണ്, അങ്ങോട്ട് പോ. എല്ലാവരും പിന്നോട്ടാണ് നടക്കണത്. അങ്ങോട്ട് നടന്നേ, അങ്ങോട്ട് നടന്ന്. അമ്മ അങ്ങോട്ട് പോയി, അമ്മ അങ്ങോട്ട് പോയി. അമ്മയുടെ അടുത്തേക്ക് പോക്കോ, അമ്മയുടെ അടുത്തേക്ക് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, അമ്മയുടെ അടുത്തേക്കാ ചെല്ലണ്ടേ, ഇങ്ങോട്ട് വരില്ല, ഇവിടെ വീഴുമെന്ന് പറഞ്ഞില്ലേ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയേ ഉണ്ണികൾ, അങ്ങോട്ട് പോയേ. അയ്യോ വയറ്റിലൊന്നുമില്ല കേട്ടോ പിള്ളേ. എന്നെ ആക്രമിക്കാൻ നോക്കണ്ട നീയേ. അച്ചു ആ ആ നഖം നല്ല ഷാർപ്പായിട്ടുണ്ട് കേട്ടോ. കോറരുത് കേട്ടോ, പപ്പയുടെ മേത്ത് കോറരുത് കേട്ടോ. ആരും അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇവിടെ വീഴും ഇങ്ങോട്ട്. എന്ത് പറഞ്ഞാൽ മനസ്സിലാവാത്ത. അങ്ങോട്ട് പോ. അമ്മ അവിടെ കിടക്കണ കണ്ടില്ലേ, അമ്മ അവിടെ കിടക്കില്ല, അങ്ങോട്ട് പോക്കൂടെ. എൻ്റെ അടുത്തേക്കാ പറഞ്ഞാൽ ഇതാ പോണു, ഇതാ പോണു, ഇങ്ങോട്ട് പോയി. അയ്യോ ഇതാരെ കുറയ്ക്കണേ, ആരെ കുറയ്ക്കണേ? പേടിയായിട്ടല്ലേ കേട്ടോ പപ്പേനെ. ആ പേടിയായിട്ടുണ്ടോ നിങ്ങൾ? പേടിയായിട്ടുണ്ടാ? അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ. മണിക്കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോയേ, മണിക്കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോയേ. ആ ഇവിടെ ഈ വീഴണോടത്തേക്കാ വരവ് എല്ലാവരും. അങ്ങോട്ട് പൊക്കൂടെ, അവിടെയല്ലേ നിൻ്റെ അമ്മ കിടക്കണത്. അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് പോയേ. ഓ ഇവൻ സൈലൻ്റാട്ടാ, ഇവൻ സൈലൻ്റാ കുട്ടി. ആ അത് പറയുമ്പോഴേക്കത് ഓടി വരുന്നു. അത് ആ ആക്രമിക്കുക, ആക്രമിക്കുക കേട്ടാ. ഇവർ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ എല്ലാവരും പരസ്പരം ഒരു അടുത്തടുത്ത കിടക്കുക കേട്ടോ. ഒരാളുടെ മേത്ത് മറ്റാൾ കൈയൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണ പോലെയൊക്കെ തോന്നും നമുക്ക് കാണുമ്പോൾ. അങ്ങനെയൊക്കെയാണ് ഇവർ ഉറങ്ങാൻ കിടക്കുക. ഇപ്പം തമ്മിൽ ഐ വായളക്കണോക്കിയേ, കടിക്കാനാ പറഞ്ഞ നീയേ. അതെയാ നീ ഉശിരുള്ള ഇതാ കുറയ്ക്കുന്നുണ്ട് അവർ. ഇപ്പം മണിക്കുട്ടി അവിടെ കിടക്കുമായിരുന്നു, അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പാല് കുടിക്കാനുള്ളൊരു അറ്റാക്കിങ് തുടങ്ങുകയാണ്. ഇപ്പോൾ ഇതാ നിന്നിട്ടൊക്കെ പാല് കുടിച്ച് തുടങ്ങിയിട്ടുണ്ട് അവർ. മറ്റത് മണിക്കുട്ടിക്ക് എടുക്കുമായിരുന്നു, ഇപ്പം നിന്നിട്ട് പാല് കുടിക്കാൻ ട്രൈ ചെയ്യാണ്. അവിടെ കിടന്നു, അവിടെ കിടന്നു, അവർക്ക് പാല് കൊടുക്കുക, പാല് കൊടുക്കുക. വിശന്നിട്ടല്ലേ.
നഖമൊക്കെ കണ്ടില്ലേ, നല്ല നഖമായി ഇവിടെ. ഇപ്പം നമ്മുടെ ദേഹത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ കോറും, അത്രയ്ക്കുള്ള നഖമായിട്ടുണ്ട്. കാലിൻ്റെ അടിയൊക്കെ നല്ല സോഫ്റ്റ് തന്നെയാട്ടാ. ഇവർ പിന്നെ പല്ല് ചെറിയ കുഞ്ഞിപ്പല്ലുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കോറണു കോറണു പപ്പയുടെ മേത്ത് കേട്ടോ. ആ കുറച്ച് തുടങ്ങിയിട്ടുണ്ട് അവർ, കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് അവനാണ്, അവൻ. ഇത് ആൺകുട്ടിയാണ്. ഇനി ഒരു ആൺകുട്ടിയും കൂടി ഉണ്ട്, മൂന്നാളുണ്ട്. ഇത് പെൺകുട്ടിയാണ്. ഇതാ ഈ മൂന്നാളാണ് ആൺകുട്ടികൾ കേട്ടോ. ആൺകുട്ടികൾ പൊതുവെ ശാന്തരാന്ന് തോന്നുന്നുണ്ട്. പെൺകുട്ടികളാണ് കൂടുതൽ ഓടിക്കളിക്കണതും ഗൗരവം കൂടുതലും അവർക്കാണ്. അറ്റാക്ക് ചെയ്യാനൊക്കെ വരുന്നത് ഇവരാണ്. അവൻ കിടന്നു, ഉറങ്ങിക്കോ കേട്ടോ, ഉറങ്ങിക്കോ. അവിടെ കിടന്നു, അവിടെ കിടന്നു, ഉറങ്ങിച്ചോ. ആ എന്തത്, എന്താ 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 വിശന്നിട്ടാ? വിശക്കുണ്ടോ കുട്ടിക്ക്? വിശക്കുണ്ടാ? അമ്മ പാല് തന്നില്ലേ? അമ്മ പാല് തന്നില്ലേ കുട്ടികൾക്ക്? ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഉറക്കം വന്നിട്ടാ അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ഇനി ആർക്കും ഉറക്കം വരണേ? അതാ ഒരാൾ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പൊക്കോളാം, അങ്ങോട്ട് പൊക്കോളാം. ഇങ്ങോട്ട് വരരുത്, അങ്ങോട്ട് പൊക്കോ. അവിടെ ഇഷ്ടം പോലെ സ്ഥലം കെടുക്കല്ലേ, അവിടെ ഇഷ്ടം പോലെ സ്ഥലം കെടുക്കുക. അവിടെ നമ്മുടെ ഉക്രപ്പാപ്പൻ കെടുക്കുന്നുണ്ട്, കുട്ടൂസ് കെടുക്കുന്നുണ്ട്. അങ്ങോട്ട് പൊക്കൂടെ? അമ്മ അതാ കെടുക്കണ അപ്പുറത്ത്, അവിടേക്ക് പോ. എന്താ ഇങ്ങോട്ട് വരണേ നിങ്ങൾ? ഇവിടേക്ക് ചാടാനാന്നിട്ട് വീഴില്ലേ ഇങ്ങോട്ട് വന്നാൽ? ഇങ്ങോട്ട് വന്നാൽ വീഴില്ലേ? എന്താ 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 ഇങ്ങോട്ട് വരണേ? എന്താ വീഴും. എല്ലാവരും ഇങ്ങോട്ടാണ് വരണേ. അവിടെ ഇഷ്ടം പോലെ സ്ഥലം കിടക്കണ്ട, അങ്ങോട്ട് പോവില്ല. വീഴാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരണത് അതെയാ? വീഴാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരണേ? വീഴാൻ വേണ്ടിയിട്ടാണോ അങ്ങോട്ട് വരണേ? അങ്ങോട്ട് പോ, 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 അങ്ങോട്ട് പോ. ആ കളികളൊക്കെ നടത്തണ്ട അവർ കളിക്കുന്നുണ്ട്. ചില സമയത്ത് ഭയങ്കര കളി. അതാ എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു. ഒരാളുടെ മുകളിൽ ഇതാ ഒരാൾ കയറി കിടക്കണു കേട്ടോ. അവനെ ലോക്ക് ചെയ്തിരിക്കുകയാണ്, ഇളകാൻ പറ്റാതെ. ആ മുകളിലാണ് ഇരിക്കുന്നത് ഒരു അടുത്ത ആൾ. ഒരു ബോളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ തട്ടിക്കളിക്കേണ്ട പ്രായമായി തുടങ്ങിയിട്ടുണ്ടെന്നുണ്ട് കേട്ടോ. നമുക്കൊരു ബോളിടാം, ഒരു കുഞ്ഞു ബോളിട്ട് കൊടുത്താലേ അവരിങ്ങനെ തട്ടിക്കളിക്കും. അപ്പം അങ്ങോട്ട് പോയി തുടങ്ങി. ഇതെന്താ കെട്ടിപ്പിടിച്ചിരിക്കണേ? ആരിനെ ഈ കെട്ടിപ്പിടിച്ചിരിക്കണത്? വിടണില്ല. ആ ആ ആ എന്ത് പരിപാടി ഇത്? ഇളകണ്ടെന്ന് തന്നെ നീ അവിടെ ഇരിക്കുക തന്നെ. ആ പോയി, അവൻ പോയില്ലേ, അവൻ പോയില്ലേ, അവൻ പോയി. അവനെ പോയി പിടിക്കേ, അവനെ പോയി പിടിക്ക്. നീ എന്താ സൈലൻ്റ് ആയിട്ടിരിക്കണത്? ഇങ്ങോട്ട് വരരുത്, അങ്ങോട്ട് പോക്കത്. അവരൊക്കെ അങ്ങോട്ട് പോയില്ലേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇങ്ങോട്ട് വന്നാൽ വീഴും കുട്ടാ. എന്താ നീ ഇങ്ങോട്ട് തന്നെ വരണേ? അങ്ങോട്ട് പോ. ആ നീ എന്തിട്ട് നോക്കിയിരിച്ചണത് പാവായിട്ട്? നീ എന്ത് പാവായിട്ട് നോക്കിയിരിച്ചണേ? ആ പാവായിട്ട് നോക്കിയിരിച്ച് പപ്പയുടെ കയ്യുമ്മ കടിച്ചിരുത് കേട്ടാ. എടി എന്തൊട്ട് തിന്നണേ പപ്പയുടെ കയ്യിൽ നിന്ന്? ഒന്നുമില്ല പപ്പയുടെ കയ്യിൽ തിന്നാൻ. പാല് വെച്ച് തരണേ കുട്ടികൾക്ക്, പാല് വെച്ച് തരണേ. അമ്മേനെ പിടിക്കണം ആദ്യം പാല് വെച്ച് തരുമ്പോൾ, അല്ലെങ്കിൽ അമ്മ വന്ന് കുടിക്കും പാല്. ആ അമ്മ വന്ന് കുടിക്കും കേട്ടാ.
അമ്മ വന്ന് കുടിക്കും പാല് വെച്ചൊടിക്കുമ്പോഴേ. ആ ഒരാളവിടെ കിടന്നു, അവന് വയ്യാതെയായി. ആ അവനാണ് ഈ ആക്രമിക്കുന്നത് മുഴുവൻ. ആ അവിടെ കളികൾ. അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്. അപ്പോൾ വീണ്ടും വന്ന് ഇങ്ങോട്ട്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അവിടെ പോയി കളിക്കേ, അവിടെ പോയി കളിക്കേ. അവൻ്റെ മുഖത്ത് എന്താ പറ്റിയുള്ള? മുഖത്ത് കളറാണ് അല്ലേ? എല്ലാവരുടെ മുഖത്ത് ഒരേപോലെ കളറ്. എല്ലാ കുഞ്ഞുങ്ങളുടെയും മുഖത്ത് കറുപ്പ് കളറുണ്ട്. പിന്നെ കാലുമ വെള്ളയും കിടന്ന ധാവളാണ് അല്ലേ? ആ അതേന്ന് പറയണ്ട അവള്. ഓ നിൽക്കണോക്കിയേ, ഇവൻ നിൽക്കണോക്കിയേ. ചോയ്യേ ചോയ്യേ. ആ കടിക്കല്ലേ പപ്പനെ, പല്ലി വന്നിട്ടുണ്ട്, പല്ലി വന്നിട്ടുണ്ട്, കുഞ്ഞിപ്പല്ലുകൾ വന്നിട്ടുണ്ട്, കുഞ്ഞിപ്പല്ലുകൾ വന്നിട്ടുണ്ട് അല്ലേ? ആ ഇലയാണോ തിന്നണത്? ഇലയാണോ തിന്നണത് എല്ലാവരും കൂടിയിട്ട്? ഇലയുടെ ചോട്ടിലാണ് ഇപ്പോൾ എല്ലാവരുടെയും കളി. ആ ചെടിയുമ്മലാണ് കളി. ചെടി നശിപ്പിക്കും, അമ്മയുടെ ചെടി നശിപ്പിക്കും. ഇപ്പോൾ അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് ചെല്ലേ. മണിക്കുട്ടിയെ ഡീ ഇങ്ങോട്ട് വന്നേ മണിക്കുട്ടി. അവളെ ഇളകണില്ല. കുട്ടികളവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ വെച്ചിട്ട് അവൾ കിടക്കണത് നോക്കിയേ, കിടക്കണ നോക്കിയേ. മൂന്നാളവിടെ കിടക്കണ കണ്ടാ? ഈ ഭാഗത്തേക്ക് നോക്കണില്ല മൂന്നാളും, നല്ല ഉറക്ക. കുട്ടികൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയില്ല അവൾക്ക്. നല്ല ഉറക്കം തന്നെ അവളും. ഉക്രപ്പം പിന്നെ നല്ല ഉറക്ക. കുട്ടൂസും. രാത്രിയിൽ നല്ല മഴയായിരുന്നു ഇവർ. രാത്രി ഞങ്ങൾ കുറച്ച് പാല് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇവർക്ക് കുടിക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിലവർ വന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കുടിക്കാനായിട്ട്. ആയോ അവൾ നിൽക്കുന്നുണ്ട് അല്ലേ, അവൾ കുടിക്കാൻ നോക്കുന്നുണ്ട്. ആ പാലിവിടെ കാണുമ്പോഴേക്കും മറ്റേ നമ്മുടെ ടീമുകളൊക്കെ എണിച്ചിട്ടുണ്ട്. ഉക്രപ്പൻ, മണിക്കുട്ടി, കുട്ടൂസൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായി ഇത് അവർക്കുള്ളതല്ലാന്ന്, അതുകൊണ്ട് അവർ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചെറുതായിട്ട് കുടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടിട്ടില്ല. വായോ വായോ, എന്നാ അവിടെ പാലുണ്ട്, പാല് പാല് ഒരാളോണി ഉണ്ടല്ലോ. എന്നാ പാല് കുടിക്ക്, പാല് കുടിക്ക്, പാല് കുടിക്ക്. ഇതാ പാല്. അയ്യോ എനിക്ക് ചാടിയാ. പാല് കുടിക്കാൻ പറയുമ്പോൾ നീ എന്താ അവിടെ ഇരിക്കണേ? നീയുമായോ പാല് കുടിക്കേ. ഇതാ അവിടെ പാല് കൊടന്ന് വെച്ചിട്ടുണ്ട്, നോക്കത്. അങ്ങനെ സാധനം അവിടെ കൊടന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും കുടിക്കാൻ നോക്കുന്നുണ്ട്. നിനക്ക് കുടിച്ചുകൂടെ? ആ അവന് പ്ലേറ്റിലേക്ക് എത്തണില്ല. കുറേശ്ശെ പാല് കുടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇവർ. ഇനിയിപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ നന്നായി പാല് സ്വന്തമായിട്ട് കുടിച്ചു തുടങ്ങും. പിന്നെ കുറേശ്ശെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ഇതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെ കൊടുത്തയക്കും. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, നമ്മൾ കൊടുത്തു വിടാനുള്ള സംവിധാനം ഉണ്ടാക്കാം കേട്ടോ. കുടിക്കേ കുടിക്കേ.
എല്ലാവരും കുടിക്കുക, എല്ലാവരും വട്ടം വളഞ്ഞിരുന്ന് കുടിക്കുന്നുണ്ട്. ഇവരാദ്യത്തെ സ്വയം ഫീഡിങ് ആണ് കേട്ടത്. ആദ്യമായിട്ട് അവർ പാല് കുടിക്കുകയാണ് സ്വയമായിട്ട് പാത്രത്തിൽ നിന്ന്. ഏഴാളും കുടിക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ കുടിക്കണുള്ളൂ, എന്നാലും കുടിക്കുന്നുണ്ട് അവർ ഏഴാളും. ചെറിയൊരു തണവുണ്ടാവും പാല്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. ഉണ്ട്, പാല് കഴിയാറായി തുടങ്ങി. വിശക്കുന്നുണ്ടെന്നുണ്ട് എല്ലാവർക്കും. ഞങ്ങളപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവരും പാല് കുടിയൊക്കെ കഴിഞ്ഞു, അമ്മയുടെയും പാല് കുടിച്ചു, ഒരു മതിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കിടന്നു കേട്ടോ. ഇനി ഒരു ഉറങ്ങാനുള്ള പരിപാടി. എല്ലാവരും ചിലർ ഉറങ്ങി തുടങ്ങി, ചിലരിത് കിടന്നു, എല്ലാവരും കിടന്നു, ഏഴാളും കിടന്നു കേട്ടോ. ഏഴാളും ഇനി ഉറങ്ങാനുള്ള പരിപാടിയാണ്. നമ്മൾ കിണ്ണത്തിൽ വെച്ചെടുത്ത പാല് കൂടാതെ അമ്മയുടെ പാല് കുടിച്ചു എല്ലാവരും. ഇപ്പോൾ എല്ലാം വയറ് ഫുള്ളായിട്ട് കിടക്കുകയാണ്.